ഇതൊന്ന് നിർത്തിക്കരുത്. ഇതിൽ നല്ലക്കിന്റെ ഓഫീസിൽ പോയിരിക്കണതല്ലേ.
പറഞ്ഞ പോലെ ചാനലത്തെ ജോലി എന്തെങ്കിലും രാജിവെച്ചേ?
ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് ഞാൻ ഈ ജോലിയിൽ പ്രവേശിച്ചത്. സയൻറ്റിസ്റ്റ്, PM, president ഇങ്ങനെയുള്ള വലിയ വലിയ മനുഷ്യന്മാരെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റുന്നുള്ളതെന്ന് എൻ്റെ പ്രതീക്ഷ. എന്നാൽ ഇച്ച് കിട്ടിയതോ സ്വന്തം അയൽവാസിയുടെ കുളിമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കി നാട്ടുകാർ കെട്ടിയിട്ട് തച്ച് ഫേമസ് ആയിട്ടുള്ള കോമു. അതൊക്കെ പോട്ടെ, ഇന്നലെ വന്ന കേസ് എന്താ അറിയോ? കൂട്ടുകാരോട് ബെറ്റ് വെച്ചിട്ട് ബസ് സ്റ്റോപ്പിന്റെ നടുക്ക് തൂറി വെച്ച് മഹാനായ ഒരാൾ. ഇക്കണക്കിന് സ്റ്റുഡിയോന്റെ ഉള്ളിലും തൂറിക്കൂലെന്ന് അറിയണ്ടേ. ഇച്ച് ചർച്ച് അത് ഞാൻ അപ്പം തന്നെ നിർത്തി പോന്നു. നാട്ടിൽ വല്ല കൂലിപ്പണിക്കും പോയായിരുന്നല്ലേ.
നാട്ടിലൊന്നും ഒരു പണി കേട്ടോ, അതൊക്കെ എന്റെ വെറും തെറ്റിദ്ധാരണ. അങ്ങനെ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കോ? എന്താ എന്റെ വിചാരം? എന്താ ആ കാക്ക?
എന്താടാ?
നിങ്ങൾ എവിടേക്ക് ധൃതിയിൽ പോണേ?
ഞാനേ കുട്ടീനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്, സമയമില്ല.
അതെന്താ, സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സ്കൂളിൽ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, നിങ്ങൾ അറിഞ്ഞില്ലേ?
എന്ത്?
വേടൻ പീഡന കേസിൽ അകത്തായിക്കണു.
അതിനെന്തിനാണ് കുട്ടീനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോണത്?
ഓൻ്റെ പാട്ടും ബെയ്ത്തും സ്കൂളത്തെ ബുക്കിൽ കയറ്റിയ ബല് ഓൻ്റെ ജീവിത രീതി സ്കൂളിൽ കയറ്റൂല എന്നെന്താ ഉറപ്പ്? അതിൻ്റെ മുന്നേ എൻ്റെ കുട്ടീൻ്റെ TC വാങ്ങാൻ പറ്റുമെന്നേ ഞാനൊന്നോ.